Hello guys, welcome back to my channel ANSAB ZAMEEL. അപ്പോൾ ഗായ്സ്, ഇന്ന് നമ്മൾ സമൂഹ നോമ്പ് തുറയായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മളിതാ ഇതിപ്പോൾ മൂന്നാമത്തെ സമൂഹ നോമ്പ് പറയാണ് നമ്മുടെ പള്ളി നടക്കുന്ന ഇതിൽ കേട്ടോ ഗായ്സ്. ഇതാ ഇവിടെ നമ്മൾ നോമ്പുറയ്ക്കെത്തിന്റെ ഉമ്മയും ഉമ്മച്ചിയൊക്കെ എല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. എന്താണ് ഗായ്സ്, ഇതാ ഇപ്പോൾ ഇതാ നോമ്പ് തുറക്കാനൊരു 7 മിനിറ്റും കൂടി ഉണ്ട്. എല്ലാവരും വെയിറ്റിങ്ങിലാണ്. എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. ഇതാ അൻഫാസ് എല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ ഗായ്സ്.
ഏറ്റവും കൂടുതൽ ദാഹോടെ ഉണ്ടാവുക.
ഇപ്പം ആരും എത്തിയിട്ടില്ല. മുകളിലൊരു ക്ലാസ് ഉണ്ട്. അത് കഴിഞ്ഞ് ഡയറക്റ്റ് ഉമ്മയും ഉമ്മച്ചിയും ബാക്കിയുള്ളവരൊക്കെ എത്തും കേട്ടോ ഗായ്സ്. അപ്പോൾ ഗായ്സ് എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക ഗായ്സ്.
ആരുടെ വീട്ടില്?
ലൈക്ക് സബ്സ്ക്രൈബ് അടിക്കുക ഗായ്സ്. ഇതാ ഞാൻ എന്തൊക്കെ സാധനങ്ങളെന്ന് കാണിച്ചു തരാം. ബൂം. ഇതാ ഗായ്സ് കട്ട്ലേറ്റ് ടീച്ചർ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇത് ടീച്ചറിൻ്റെ അനിയനാണ്, മുനവ്വിർ എന്നാണ് കേട്ടോ പേര് ഗൈസ്. കട്ട്ലേറ്റ് വാട്ടർമെലണ് കണ്ടോ ഗൈസ്, കട്ട്ലേറ്റ് വാട്ടർമെലണ്, മുന്തിരിങ്ങ, ഗ്രേപ്സ്. മുന്തിരിങ്ങ ഗ്രേപ്സ്. ഞാൻ ഇതിൽ ഗ്രേപ്സ് ഒന്നും കഴിച്ചില്ല. ഞാൻ വാട്ടർമെലണും കട്ട്ലേറ്റും ആണ് കേട്ടോ കഴിച്ചത്. ഇതാ ഇവിടെ റയാൻ ഇരിക്കുന്നുണ്ട്. റയാൻ കണ്ണൂത്തുന്നതിന് മുമ്പ് നമ്മൾ പിടിച്ചത് അൻഫാസ് ഗൈസ്.
കിട്ടിക്കഴിഞ്ഞിട്ട് കാണിക്കുന്നു.
ഇതാ ഇപ്പോൾ ആൾക്കാരൊക്കെ എത്താറായിട്ടോ, കുറേ കുറേ ആയിട്ട്. ഇപ്പോൾ ക്ലാസ് കഴിയാറായി.
ഇതാണ് അളുമ്പ് അൻഫാസ്.
കാരണം ഇനി 2-3 മിനിറ്റും കൂടി ഉള്ളൂ. എല്ലാവരും വെയിറ്റിംഗ് ആണ് ഗായ്സ്. ഞാൻ മോളിൽ കയറ്റെടുത്തിട്ട് ഇനി നടക്കണില്ല ഗായ്സ്, കാരണം സമയമാവാറായി. 1 മിനിറ്റിൻ്റെ ഏകദേശം അടുത്ത അത്രയേ ഉള്ളൂ ഗായ്സ്.
ആൾക്കാർ ഇനി എത്തിയിട്ടില്ലടാ കൊറേ. ഓടി വരുന്നുണ്ടാവും.
ഇത് വേണ്ട, ഇതാ കുറേ പേര് വരുന്നുണ്ട് കേട്ടോ ഗായ്സ്.
സൗണ്ട് എന്താ ഇങ്ങനെ? പറ.
ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മൾ നിസ്കരിച്ചിട്ട് എന്നത്തെയും പോലെ നമ്മൾ ഫുഡ് കഴിക്കുന്നത്. ഇപ്പോൾ ജസ്റ്റ് നോമ്പുറക്കല്ലേ കേട്ടോ ഗൈസ്. പിന്നെ ഓറഞ്ചും ഉണ്ട് കേട്ടോ ഗൈസ്. പിന്നെ വാട്ടർമെലൺ ജ്യൂസും ഉണ്ട്, നാരങ്ങ വെള്ളം ഉണ്ട് കേട്ടോ ഗൈസ്.
അവിടെ എന്താ
ഇതാ നാരങ്ങ വെള്ളം. പിന്നെ പായസവും ഉണ്ട് ഗൈസ്. പാൽപ്പായസമാണെന്നാണ് എൻ്റെ ഓർമ്മ. കുറേ ഇത് എക്സാമായിട്ട് വീഡിയോ എടുക്കാൻ കുറച്ച് വൈകി കേട്ടോ ഗൈസ്. പാൽപ്പായസമായിട്ട് വീഡിയോ എടുക്കാൻ വൈകി ഒന്ന് നല്ലോണം ഗൈസ്. ഇതാ എല്ലാവരും നോമ്പൊക്കെ തുറക്കുന്നുണ്ട്. കട്ട്ലേറ്റ് അടിപൊളിയായിരുന്നു കേട്ടോ ഗൈസ്.
എപ്പോ ആൾക്കാരെന്ന് അറിഞ്ഞടാ.
ടീച്ചർ ഇതേപോലെ മറ്റേ മദ്രസയിൽ നോമ്പ് തുറക്കലും ടീച്ചർ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ട് വന്നത്. ഇതേപോലെ നല്ല ടേസ്റ്റാണ്. എനിക്ക് കട്ട്ലേറ്റ് നല്ല ഇഷ്ടമാണ് കേട്ടോ ഗൈസ്. പിന്നെ എക്സാം ആയതുകൊണ്ട് ഇത് എടുത്തിട്ട് ഏകദേശം 15 ദിവസം ആ ഒരു സമയമായിട്ടോ ഗൈസ്. എനിക്ക് എന്താണ് ഇടാൻ വൈകിപ്പോയി ഞാൻ പറഞ്ഞ പോലെ. ഇത് എല്ലാവരും ഇപ്പം എല്ലാവരും എത്തിട്ടോ ഗൈസ്. കാരണം നോമ്പ് തുടങ്ങിയല്ലോ. എന്താ എൻ്റെയൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇതപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെയാണ്. എല്ലാവരും എന്താ അവിടെ ഇരിക്കുകയാണ് ഗൈസ്. കുറേ പേരിൻ്റെ കഴിച്ച് കഴിഞ്ഞിട്ടില്ല. ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നിസ്കരിക്കാൻ പോകും കേട്ടോ ഗൈസ്. എന്നിട്ടാണ് നമ്മൾ ഫുഡൊക്കെ കഴിക്കുന്നത്.
അപ്പോൾ ഗൈസ്, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതിരുന്ന് ഫുള്ളിരുന്ന് കാണുക ഗൈസ്. ഇതൊരു ഷോർട്ട് വീഡിയോ ആണ് ഗൈസ്. ഒരു വലിയ ലോങ് വീഡിയോ ഒന്നുമല്ല, ഒരു ഷോർട്ട് വീഡിയോ ആണ് ഗൈസ്. 5 മിനിറ്റേ ഉള്ളൂ. ആ ഒരു 5 മിനിറ്റേ കറക്റ്റായിട്ടില്ല. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ ഗൈസ്. നമ്മളിപ്പോൾ അതാ നിസ്കരിച്ചിട്ട് വരാൻ പോവാണ് എല്ലാവരും കൂടിയിട്ട്. ദൻഫസ് യാ ഇതാ അവിടെ നിന്നാണ് കേട്ടോ നമ്മൾ കഴുകിയത്. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് എത്തിയിട്ടുണ്ട്. നമ്മൾ നിസ്കാരം കഴിഞ്ഞതും നമ്മളിങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ കഴിക്കാനുള്ള നെയ്ച്ചോറും ചിക്കനും ആണ് കേട്ടോ ഗൈസ്. ഞാൻ ചിക്കൻ മാത്രമേ എടുത്തിട്ടുള്ളൂ, ഇനിയിപ്പോൾ നെയ്ച്ചോറ് എടുക്കണം. പിന്നെ ചിക്കൻ കറിയും ഉണ്ട് കേട്ടോ ഗൈസ്. ഞാൻ ചിക്കൻ കറി എടുത്തിട്ടുണ്ടെങ്കിലും അത്ര കൂട്ടിയില്ല ഗൈസ്. ഞാൻ കുറച്ചാണ് ചിക്കൻ കറി കൂട്ടിയുള്ളൂ. ചിക്കൻ പിന്നെ ഞാൻ ഇഷ്ടമുള്ളതുകൊണ്ട് ഞാനത് കൂട്ടി ഗൈസ് അത്യാവശ്യം. അയ്യോ അയ്യോ അയ്യോ, നിനക്ക് ക്യാമറ. ആ ഗൈസ്, ഇതാ ഞാനും എടുത്തിട്ടുണ്ട്. ഇത്രയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ ഗൈസ്.
കറി അല്ല പീസ്.
ഇതാ കറി ഒരു സൈഡിൽ ജസ്റ്റ് ഒന്ന് ഡെക്കറേഷന് വെച്ച പോലെ ഉണ്ട്. എല്ലാവർക്കും നല്ല ഇഷ്ടമായി. ഒരേ ഈ എന്താ അൻഫാസ്? ആ അതായിക്കോട്ടെ. ആ അപ്പോൾ ഇതാ എല്ലാവരും ഇപ്പോൾ കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇപ്പോൾ കുറേ പേര് വിതരണം ചെയ്യണം. അവരിത് കഴിഞ്ഞിട്ടാണ് കേട്ടോ കഴിക്കുള്ളൂ. ഇതാ ഗൈസ്, എല്ലാവരും കഴിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എനിക്ക് ഫുഡിൽ എൻ്റെ ഒപ്പീനിയനായി പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമായി ഗൈസ്. ഇതാ റയാൻ പോകുന്നുണ്ട് കേട്ടോ ഗൈസ്. എൻ്റെ കഴിച്ചു കഴിഞ്ഞു. ഞാനിത് ഫുള്ളായിട്ട് എടുക്കുന്നില്ല. ബട്ട് അൻഫാസ് അവർക്ക് കഴിച്ചു കഴിയണുള്ളൂ കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോത്തെ റിവ്യൂ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും പിന്നെ ഒരു വീഡിയോ കാണാം. അപ്പോൾ എല്ലാവർക്കും.